അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കണ്ടോ? ഇതാണ് ഇവിടുത്തെ സൺറൈസ്. നമ്മുടെ ടെൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന വ്യൂ ആണത്. നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ഇതൊക്കെ.
ഒരു സ്ഥലമാണ്.
ഇന്നത്തെ പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രഭാതം. ഈ സ്ഥലം ഞാനൊരിക്കലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും നമ്മുടെ റിച്ചാർഡും കൂടെ ഒരിക്കൽ രാത്രി വന്ന് ടെന്റ് അടിച്ച് കിടന്നുറങ്ങിയ ഷെഡാണ്. ഹായ്,
അയ്യോ,
നല്ല തണുപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ഇരവികുളം നാഷണൽ പാർക്കിലാണ്. ഞങ്ങൾ അവിടുന്ന് ബസ്സിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്, ചെറുതായിട്ട് മഴയുണ്ട്, നല്ല മഞ്ഞുണ്ട്.
കാറ്റുണ്ട്, തണുപ്പുണ്ട്.
ഇനി മേളിൽ ചെന്നിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഇതിനൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അത് നമുക്ക് മേലെ ചെന്ന് നോക്കിയിട്ട് കാണാം. ഈ മാസ്ക് ഉള്ളതുകൊണ്ട് വോയിസ് കേൾക്കില്ലെന്ന് തോന്നുന്നു.
അയ്യോ,
ആ ഓക്കെ, നല്ല തണുപ്പുള്ളതാണ് കേട്ടോ ഞാൻ ഈ ക്യാപ്പും സ്വെറ്ററും അതും ഇതൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ, ലോലവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ രണ്ടായിരത്തി ആറ് മുതൽ munnar വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇരവികുളം നാഷണൽ പാർക്ക് ഞാൻ വരുന്നത്. അത് വേറെ ഒന്നുകൊണ്ടല്ല, ഇവിടെ മിക്കപ്പോഴും വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കാറാണ് സാധാരണ പതിവ്. പിന്നെ ഈ ബാച്ചിലേഴ്സായിട്ട് വരുമ്പോൾ അറിയാലോ, ഇതിനൊന്നും നമുക്ക് സമയമുണ്ടല്ലോ. നമ്മളിങ്ങനെ സ്ഥലങ്ങൾ ചുമ്മാ കറങ്ങി കണ്ട് പോവാം പോവുക എന്നുള്ളതാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ ഭാര്യയുടെ കൂടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ പാടി വരിക എന്നുള്ളതാണ്.
കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ
ഓക്കെ, നല്ല കയറ്റമാണ്. എൻ്റെ അമ്മേ, നല്ല മഞ്ഞ് ചതിച്ചതാ, ഞങ്ങളെ ചതിച്ചതാ.
ചതിച്ചതാ, ചതിച്ചതാ,
ഒന്ന് മഴ, രണ്ട് തണുപ്പെന്ന് പറഞ്ഞാ അതിഭീകരമാണ്.
കുറച്ച് നടന്നാ മതി നമ്മള്.
ചുറ്റും നോക്കിയാ ഇതാണ് അവസ്ഥ. ഞാനേ അവനോട് പറഞ്ഞതാ, വേണ്ട നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം ഒഴിവാക്കാം, മഴയുണ്ട്, നല്ല ദൂരമുണ്ട്, അണയ്ക്കുന്ന സൗണ്ട് മാത്രം കേൾക്കാനുണ്ടാവുള്ളൂ. ഒരാൾ തേഞ്ഞ് തേഞ്ഞൊട്ടി.
ഇതാണ്
അറിയാം, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റും നല്ല തണുപ്പും, ഭയങ്കര കോട. ചുറ്റിനും നോക്കി ഒന്നും കാണാനില്ല, മഞ്ഞ് മാത്രം.
നടന്ന് കയറി പോകുന്ന വഴിയാണ്. നല്ല മഞ്ഞുണ്ട്, പക്ഷെ നല്ല ഹൈറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല രാവണ. മുഖഭാവം നോക്ക്.
മാസ്ക് വെച്ച് കയറാൻ പറ്റുന്നില്ല, ഭയങ്കര സഫോക്കേഷൻ.
മാസ്ക് വെച്ചിട്ട് ബ്രീത്ത് എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ശ്വാസം മുട്ടല്. ഞങ്ങൾ ഇത്രയും മഴയും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ഞങ്ങളിൽ കുടയില്ല. അതുകൊണ്ടാണ് ഈ തൊപ്പിയൊക്കെ വാങ്ങി. തൊപ്പിക്കും കുടയ്ക്കൊക്കെ ഇവിടെ കുറച്ച് കത്തിയാണേ. ഒരു കുടയുടെ വില ചോദിച്ച് ഞങ്ങൾ ബോധം കെട്ടു.
സാധാരണ കൊട, കുഞ്ഞി സാധാരണ കൊട, ത്രീ ഫോൾഡ് അല്ലാതെ
സാധാ കുട, ഒരു ത്രീ ഫോൾഡിൻ്റെ ഒരു കുട, ത്രീ ഫോൾഡും അല്ല ടു ഫോൾഡാന്ന്, അറുന്നൂറ് രൂപ വാങ്ങിയില്ല. മഴ നനഞ്ഞ ആശുപത്രി പനി പിടിച്ച ആശുപത്രി കൊടുക്കാനാണെങ്കിൽ അത്ര പൈസ തരില്ല അല്ലേ?
അതാവും.
ഓ ഗൈസ്, നമുക്കിതിന്റെ മുകളിൽ നിൽക്കാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്. യവനാണ് ഇതിനൊക്കെ പ്ലാൻ, ഇതിനാ ഇവനാണ് ഇതിന്റെ ഇതിന്റെ കാളി.
അവന്റെ ആദ്യത്തെ പ്ലാൻ ഫ്ലോപ്പായി. അടുത്ത സ്ഥലം ഇനി അവൻ പറയുന്നിടത്ത് നമ്മൾ പോകുന്നില്ല.
ഞാൻ പറഞ്ഞതാ ഇവിടെ കയറണ്ടളിയാ കയറണ്ടളിയാ, വിട്ടുപോവാ വിട്ടുപോവാന്ന്. നല്ല മഴയാണ്. വരയാടിനെ പോയിട്ടൊരു കാക്കക്കുഞ്ഞിനെ പോലും കണ്ടില്ല.
കാക്കക്കുഞ്ഞെ കൊണ്ടുവന്ന ക്യാമറ
കൊണ്ടുവന്നാ പുട്ടുകുറ്റി ഇതേ കൊണ്ടുപോകും. പുട്ടുകുറ്റി എന്നല്ല എന്നെ വിളിക്കുന്നത്, ബാറ്റൻ ടാങ്ക്. എന്ത് ചെയ്യാൻ പറ്റുന്നാലും എനിക്ക് വയ്യ നടക്കാൻ.
ഏത് നീ അതുവഴി വന്നാ മതി, ഞങ്ങള് പോവാ.
ഞാൻ ഞാനേ ഞാൻ ടാർട്ട ഓട്ടിക്കൂടെ വരാൻ
ആ അവന്മാരിറങ്ങി.
ഇന്നാകെ ചീയും.
എടാ നിങ്ങൾ ഇങ്ങോട്ട് പോവാ.
ആ ഞങ്ങള് മറയൂരിലേക്കുള്ള വഴിയിലാണ്. ഒരാളിവിടെ കിടുക്കിടാ നിൽക്കണോക്ക്. നല്ല ക്ലൈമറ്റ് ആണ്, നല്ല മഞ്ഞ്, നല്ല കാറ്റ്, നല്ല കോടമഞ്ഞ് ഇങ്ങനെ വീശി വീശി അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് വന്ന് ഒരു ബ്രെഡ് ഓംലെറ്റും മാഗിയും കഴിക്കാൻ വെച്ചു. സമയം ഏകദേശം രണ്ടര മണിയായി. ഈ സ്ഥലം ഞാനൊരിക്കലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും നമ്മുടെ റിച്ചാർഡും കൂടെ ഒരിക്കൽ രാത്രി വന്ന് ടെന്റ് അടിച്ച് കിടന്നുറങ്ങിയ ഷെഡാണ്. രാത്രി രണ്ടു മണിക്ക് ഷെഡ് അടിച്ച് വന്ന് കിടന്നുറങ്ങിയ സ്ഥലം അല്ലേ? ആ തണുക്കുന്നുണ്ടോ കുക്കു?
തണുത്ത് ചത്തു.
ചെറിയ ചാറ്റൽ മഴ, നല്ല തണുത്ത കാറ്റ് വീശി ഉള്ളതുകൊണ്ട് വീശലുള്ളതുകൊണ്ടേ നല്ല തണുപ്പാ, ഭീകര തണുപ്പാ.
അമ്മ ബിസ്ക്കറ്റ് തീർന്നു.
പല്ല് പല്ല് കൂട്ടി അടിക്കുന്ന തണുപ്പാ. യവന്മാര് എക്സസൈസ് വായിക്ക് എക്സസൈസ് ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല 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 തണുപ്പാ. ചേട്ടൻ ഇവിടെ മാഗി നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ റെഡിയാവും നമ്മുടെ മാഗി നൂഡിൽസ്. നല്ല തണുപ്പാണേ, നല്ല നല്ല ഭീകര കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ?
സൂപ്പർ പ്ലേസ്, രക്ഷയില്ല. പക്ഷെ നിൽക്കാൻ പറ്റുന്നില്ല തണുപ്പ് കാരണം.
ഉച്ചയ്ക്ക് സമയം എത്ര? രണ്ടരയാ. ഉച്ചയ്ക്ക് രണ്ടേ കാലിനാണ്.
രണ്ടേകാല്.
ഇതുപോലെ തണുപ്പും ഇതുപോലെ കാറ്റും. അപ്പോ വരാൻ പറ്റുന്ന സമയമാണോ നിങ്ങൾക്ക് Munnar? Bread omelette.
ഇപ്പൊ തണുപ്പ്
അതെ,
കാറിലിരിക്കാം.
അവിടുന്ന് മേടിച്ചു വന്നപ്പോഴേക്കും തണുത്തു പോയി. അയ്യോ, എല്ലാവരും നല്ല പൊളിയാണ്, നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും.
അവന്റെ സ്നേഹം എന്ന് പറയുന്നതായിരിക്കും നീ വായിക്കാത്ത കിടക്കും.
ഞാൻ എന്റെ ഭർത്താവിന് കൊടുത്തിട്ട് കഴിക്കാമോ?
പുറത്ത് നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞും നല്ല തണുപ്പാണ്. ഒരാളോട് വന്നിരുന്നു പുറത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് വന്നിരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചൂടുണ്ടോ? ഒരു പീസ് എനിക്കിതാ. മഴ, മഞ്ഞ്, ജോൺസൺ മാഷ്, ബ്രെഡ് ഓംലെറ്റ്.
കട്ടൻ കാപ്പി പറഞ്ഞായിരുന്നു നന്ദി.
ഇന്നലത്തെ ദിവസത്തെ വൈകുന്നേരത്തെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. ഞങ്ങൾ ഇവിടെ വരുമ്പോഴും റൂം എടുക്കുമ്പോഴും ഒക്കെ നല്ല മഴയായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ വളരെ അതിമനോഹരമായ ഒരു സ്ഥലത്താണ്. എന്താ പറയുക, വേണമെങ്കിൽ എന്താ പറയുക, ആകാശത്തിൽ റൂം എടുത്തിരിക്കുന്നത് പറയാം, അതുപോലത്തെ ഒരു സ്ഥലത്താണ് നമ്മളിന്ന് റൂം എടുത്തിരിക്കുന്നത്.
ഭയങ്കര തണുപ്പാണ്, കൈയൊക്കെ ഇങ്ങനെ മരവിച്ചു പോകുന്നു.
നല്ല മരം കോച്ചുന്ന തണുപ്പാണ്. കൈ ഇങ്ങനെ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനത്തെ അത്ര ഭയങ്കര അത്ര അടുത്ത തണുപ്പ്, നല്ല കാറ്റുമാണ്.
രാത്രിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു.
അപ്പം ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അതാ ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങിയത് ആ ടെൻറ്റുകളിലാണ്. ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു. ഇവളുടെ മൂന്ന് അനിയന്മാരും ഞങ്ങൾ രണ്ട് രണ്ട് ടെൻ്റ് എടുത്തു. പിന്നെ വേറെ രണ്ട് ഫാമിലി ഉണ്ട്. ഇത് ടോപ്പ് സ്റ്റേഷനിലാണ് ഈ സ്ഥലം, Munnar TopStation. ഇവിടെ ശരിക്കും വൈകുന്നേരം ഒരു ആറു മണിക്കാണ് ഇവിടെ എൻട്രി ഉള്ളൂ. ആറു മണിക്ക് എൻട്രി ആയതിനു ശേഷം ആ ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ എത്തുന്നത്.
സെവനൊക്കെ ആയപ്പോഴാണ് ഇങ്ങോട്ട് എത്തുന്നത്.
അവിടെ എത്തി രാത്രി ക്യാമ്പ് ഫയർ ഉണ്ട്, ഒരു ബാർബിക്യൂ ചിക്കൻ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റ് ഫുഡൊക്കെ അവരോട് തരും. ഇനി ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രാവിലെ കാണുന്ന വ്യൂ ആണ് ഇവിടുത്തെ മനോഹരം. ഇവിടുത്തെ ഇവിടെ നിന്ന് കാണുന്ന സൺറൈസ് ആണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്.
സൂപ്പറായിട്ടുള്ളത്
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഇതാണ് ഇവിടുത്തെ സൺറൈസ്. നമ്മുടെ ടെൻറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന വ്യൂ ആണത്. ഇനി അടുത്ത തവണ അതാ അവിടെ ആ തുഞ്ചത്തൊരു റിസോർട്ടുണ്ട് കണ്ടുപിടിച്ചിട്ട്, അത് ഇവിടെ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ശരിക്കും അത് കൊളുക്കുമല മീശപ്പുലിമല സൈഡാണ് ആ സൈഡിൽ കാണുന്നത്. ഇത് കമ്പം തേനി. കമ്പം തേനി നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ നിന്നാൽ കുറേ കാറ്റാടികളൊക്കെ കാണാം. കുറേ ഒരു വെളുത്ത വെളുത്ത കുന്തം പോലെ നിൽക്കുന്നത് നിറയെ കാറ്റാടികളാണ്.
ആ കുറേ വിൻമിൽസ് ഉണ്ട്.
അവിടുന്ന് ഇടത്തോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഈ കാണുന്നത് പാമ്പാടും ചോല റിസർവ് ഫോറസ്റ്റാണ്. അപ്പം ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്ന് ഇങ്ങനത്തെ ഒരു ടോപ്പ് സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ടെൻറ്റിൽ ഞാൻ കിടന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ടെൻറ്റ് അടിച്ച് കിടക്കുന്നത് വളരെ ആദ്യമായിട്ടാണ്.
ഞാനും ഫസ്റ്റ് ടെൻ സ്റ്റേ.
ഇന്നത്തെ പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രഭാതം. കാരണം
അവിടെ ദേ ഒരാള് രാവിലെ ക്യാമറയൊക്കെ കൊണ്ട് ആക്ടിവിറ്റി നോക്കുന്നുണ്ട്.
ഇത് രാവിലെ ഒരുത്തൻ ക്യാമറ കൊണ്ട് ആക്ടിവിറ്റി തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവൻ്റെ ആക്ടിവിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് തവള ചാടി പോകുന്നത്, കിളി പറന്നു പോകുന്നത്, അതൊക്കെയാണ് അവൻ്റെ ആക്ടിവിറ്റി.
നല്ല തണുപ്പാണ്. എൻ്റെ ചെവി ഒരെണ്ണം അടഞ്ഞു പോയി. ചെവി അടഞ്ഞ് ഒരു ചെവി ഒന്നും കേട്ടുകൂടാ. എനിക്ക് തോന്നുന്നു അത് ഇൻഫെക്ഷൻ ആയെന്ന് തോന്നുന്നു. നല്ല കാറ്റടിച്ചിട്ടേ, രാത്രി മുഴുവൻ കാറ്റടിച്ചിട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഭയങ്കര തണുപ്പ്
അപ്പോൾ നിങ്ങളൊക്കെ ജീവിതത്തിൽ ഒരിക്കൽ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ഇതൊക്കെ.
ഒരു സ്ഥലമാണ്.
ഞാനിതിൻ്റെ സൺസെറ്റ് എന്താ പറയുക ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇവിടെ കോൺടാക്ട് ചെയ്യേണ്ട സ്ഥലങ്ങളും ഒക്കെ. വണ്ടി നമുക്ക് താഴത്ത് പാർക്ക് ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് നടക്കാനുണ്ട്. നമ്മുടെ റൂമിൽ വണ്ടി ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇങ്ങോട്ട് നടക്കാനുണ്ട്. എന്തായാലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു തവണ എങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഇത്. നമ്മളിവിടെ അടുത്തല്ലേ, നമുക്കൊക്കെ മൂന്നാറിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. ഞാൻ ശരിക്കും ഞങ്ങൾ ഇന്നലെ വിചാരിച്ചു munnar എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ munnar മഴ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ നല്ല മഴയായിരിക്കും, ഭീകര മഴയായിരിക്കും, രാത്രി മഴയിൽ കിടന്നുറങ്ങേണ്ടി വരും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു.
ഇവിടെ മഴയായിരിക്കും, ഇതൊക്കെ ഫ്ലോപ്പ് ആവും എന്നൊക്കെ വിചാരിച്ചിട്ട് അയ്യോ
പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ ടോപ്പ് സ്റ്റേഷനിൽ തന്നെ ഒരു നാല് കിലോമീറ്റർ മുമ്പ് വെച്ച് മഴ കംപ്ലീറ്റ് തീരും. പിന്നെ മഴ ഉണ്ടായിരുന്നില്ല. ഇല്ല, പിന്നെ രാത്രി ചെറുതായിട്ടൊന്നും ചാറി എന്നുള്ളതല്ലാതെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മിസ്സായില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മഴയത്ത് വിട്ടുപോയത്, ട്രാപ്പിലായി പോയേനെ. അപ്പോൾ എന്തായാലും അങ്ങനെ ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഈ കമ്പം തേനിയുടെ വ്യൂ ഒക്കെ നമുക്ക് കുറച്ചും കൂടെ ക്ലിയറായിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് ഒന്നും കൂടെ വെയിൽ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു വീഡിയോയിലേക്ക് നല്ലൊരു വ്യൂ നമുക്കിവിടെ നിന്ന് കിട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ഒരു തവണ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. നമ്മൾ munnar വന്നിട്ട് എടുത്ത ഇന്നലെ എടുത്തതും ഇന്ന് എടുത്തതും രണ്ട് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്ഥലങ്ങളായിരുന്നു. ഇന്നലെ എടുത്തത് നമ്മളൊരു ഹോട്ടലായിരുന്നു. ഇന്ന് എടുത്തത് നമ്മൾ ഇന്ന് നമ്മളൊരു കാ മലഞ്ചെരുവിൽ കിടന്നു പറയുകയാണ്.
റിസോർട്ടായിരുന്നു. ഇത് ഇത് വേറെ രണ്ടും രണ്ട്
ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ താഴത്തും ടെൻ്റ് അടിക്കുക, മുകളിൽ ടെൻ്റ് അടിച്ചിട്ടുണ്ട്.
മേളിലൊക്കെ ഉണ്ട്, താഴത്തൊക്കെ ആൾക്കാരുണ്ട്.
ആ അപ്പോൾ ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമ്മുടെ ടോപ്പ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി പോകുന്ന സ്ഥലത്ത് തന്നെ അവർ വൈകുന്നേരം ആറര എന്ന് പറയുന്നത് രാ വൈകുന്നേരം ഗസ്റ്റ് എല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവർ ടെൻറ്റ് സെറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു എട്ട് എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും അവർ ടെൻറ്റ് അഴിച്ച് മാറ്റുകയും ചെയ്യും. ഇനി നമുക്ക് അപ്പുറത്ത് ആ അവിടെ നേരെ ഓപ്പോസിറ്റ് കണ്ട സ്ഥലത്ത് പോയി നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യും.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടുപിടിച്ചതാണ്.
ഇതിൻ്റെ താഴത്ത് കുറേ ട്രൈബൽ കോളനി ഒക്കെ ഉണ്ട്. നമ്മൾ താഴേക്ക് നോക്കിയാൽ നമുക്ക് പേടിയാവും. അല്ല എന്താ പറയുക, ഒരു സൂയിസൈഡ് പോയിന്റ് പോലെ ഭയങ്കര നല്ല ഡെപ്തുള്ള സ്ഥലമാണ് കേട്ടോ.
പക്ഷെ ഭയങ്കര ഡെപ്ത് ഉണ്ട്.
ഭയങ്കര ഡെപ്ത് ഉണ്ട് അവിടെയൊക്കെ. ഈ ട്രൈബൽ കോളനികളാണ് ആ സൈഡിലൊക്കെ വരുന്നത്. പറ vineesha, എങ്ങനെയുണ്ട് നിന്റെ നിന്റെ ഒരു അഭിപ്രായം പറയൂ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര തണുപ്പ്, രക്ഷയില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല.
സംസാരിക്കാൻ പറ്റുന്നില്ല
കൈയൊക്കെ ഇങ്ങനെ വല്ലാത്ത സെൻസേഷനൊക്കെ കൈയുടെ ഉള്ളിലൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട്.
ശരിക്കും. ശരിക്കും ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് മഴയില്ലെങ്കിൽ ഈ മേഘങ്ങളൊക്കെ കുറച്ചുകൂടി താഴേക്ക് വരും. മേഘങ്ങൾ കുറച്ച് താഴേക്ക് വന്നിട്ട് നമ്മൾ മേഘങ്ങൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴത്ത് വരും. അത് ഭയങ്കര രസമുള്ള വ്യൂ ആണ് ഇവിടുന്ന്. പക്ഷെ ഇന്നിപ്പോൾ ഈ മഴയുള്ള ദിവസമായതുകൊണ്ടാണ് നമുക്ക് അത്ര ക്ലിയർ സ്കൈ കിട്ടാത്തത്.
ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ഓ അപ്പം ഞങ്ങൾ ഞങ്ങളുടെ camping കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇനി അവിടെ ചെന്ന് റൂമിൽ ചെന്ന് ഫ്രഷ് ആയിട്ട് വേണം ഞങ്ങൾക്ക് പാമ്പാടും ചോല, വട്ടവട ഇതൊക്കെ പ്ലാനിങ്ങിലുണ്ട്.
നാഷണൽ പാർക്ക്.
എവിടെ വരെ പോകാൻ പറ്റുമൊന്നും അറിയില്ല. Vineesha പോലെ
ഞാൻ പോണതേക്ക് എന്നെ കൊണ്ട് ഒരു പണി എടുപ്പിച്ച് രണ്ട് ലിറ്റർ വെള്ളം എന്റെ കൈ
ഇതാണ് യഥാർത്ഥ
ആകെ ചുമക്കുന്നത് രണ്ട് ലിറ്റർ വെള്ളമാണ്.
അയ്യോ,
നല്ല കാറ്റ്, കാറ്റടിച്ചിട്ട് മേളിൽ നിന്ന് മണലൊക്കെ കണ്ണിലും വായിലൊക്കെ അടിക്കും.
തണുപ്പ് കയറണു.
കുറച്ച് സ്റ്റെപ്പ് കയറാണ്ട്, ആ കുറച്ച് കൂടുതൽ. ആ ഈ സൈഡിൽ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഓ, ഒരുത്തൻ മാൻകുട്ടി പോകുന്ന പോലെ പോകുന്നു, ചാടി ചാടി മേളിൽ കയറി അണപ്പ് മാറ്റിയിട്ട് വീഡിയോ എടുക്കാം. ഒരാൾ വായന്ന് നൊരയും പതയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോ
വെയിറ്റ് ഭയങ്കര.
മേളിൽ ചെന്നിട്ട് വരാം, മേളിൽ ചെന്നിട്ട് നല്ല അണപ്പ്, നല്ല കയറ്റമുണ്ട്. ഞങ്ങള് പതുക്കെ ടെന്റ് സ്റ്റേ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ടെന്റ് സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി.
ഫോട്ടോയും വീഡിയോയിലും
ടെന്റിലെ സ്റ്റേ അടിപൊളിയായിരുന്നു. നല്ല ഒരു വ്യൂ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യൂ വൈസ് അടിപൊളിയായിരുന്നു, നല്ലൊരു അടിപൊളി മോർണിംഗ് ആയിരുന്നു.
വ്യൂ വൈസ് അടിപൊളി, നല്ല തണുപ്പ് അങ്ങനെയൊക്കെ.
പക്ഷെ കുറച്ചും കൂടി ക്ലിയർ ആവേണ്ടതായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, മഴ കാരണം പറയാൻ പറ്റില്ല.
മഴ കാരണം അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ക്ലൈമറ്റ് ചേഞ്ച്.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇട്ടിരിക്കാം. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് വേറെയും ഓപ്ഷനുകളുണ്ട്. ഇവിടെ വന്നാൽ ഇഷ്ടംപോലെ അധികം വേറെ ടെന്റ് സ്റ്റേകൾ ഓപ്ഷനുണ്ട്. ഞാൻ പറയാൻ കാരണം ഞാൻ വേറെ ആൾ വഴി വിളിച്ച് വന്നതാണ്. എനിക്കറിയില്ലായിരുന്നു ഇവിടുത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കത് മനസ്സിലായത്.
ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ചെറിയ തേപ്പ് കിട്ടിയെന്ന് മനസ്സിലായത്. കാരണം ഇവർ പറഞ്ഞ രീതിയിലൊന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമുക്ക് നാല് മണിക്കാണ് ഇവർ ചെക്ക് ഇൻ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ munnar ഇൽ നിന്ന് പോരാൻ നേരത്തെ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അഞ്ചരയ്ക്ക് ശേഷം, അഞ്ചര ആറ് മണിയാകുമ്പോൾ വന്നാൽ മതി, ആറരയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ, ഞങ്ങൾ പിന്നെ അതിന് കൂടുതൽ തർക്കിക്കാൻ നിന്നില്ല. ഞങ്ങൾ ചെന്നു, ചെക്ക് ഇൻ ചെയ്തു, റൂം എടുത്തു.
റൂം ബി
റൂം ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കൂടി തന്ന ഒരു റൂമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റൂം.
ഓരോ റൂം
ഞങ്ങൾക്ക് അഞ്ച് പേർക്കും കൂടി ഫ്രഷപ്പ് ആവാൻ വേണ്ടി അവർ തന്ന റൂമാണ് ഈ കാണുന്ന റൂം. ഇത് എനിക്കറിയില്ല, നമ്മൾ ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ചിട്ടാണ് നമ്മൾ ഒരാൾക്ക് നമ്മൾ പേ ചെയ്യുന്നത് ഒരു per head.
per head two thousand pay ചെയ്തിട്ട് വന്നതായിരുന്നു.
പെർ ഹെഡിൽ ഇവർ ഇൻക്ലൂഡേഷൻ ഇൻക്ലൂഷൻസ് പറഞ്ഞിരുന്നത് ഫ്രഷപ്പ് ആവാൻ റൂം, അതുപോലെ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ചിക്കൻ, അതുപോലെ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ഇങ്ങനെയാണൊക്കെയാണ് നമ്മളോട് ഓഫറിൽ പറഞ്ഞിരുന്നത്. അതായത് ലൈക്ക് ആ രണ്ടായിരം രൂപയ്ക്ക് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളിവിടെ വന്നു, ചെക്ക് ഇൻ ടൈം വ്യത്യാസം വന്നു, നമുക്ക് അതുകൊണ്ട് സൺസെറ്റ് കിട്ടിയില്ല, സൺസെറ്റ് നമുക്ക് മിസ്സായി. പിന്നെ ഉള്ള റൂമിൻ്റെ കാര്യം, നമുക്ക് അഞ്ച് പേർക്കും കൂടി ഫ്രഷപ്പ് ആവാൻ തന്നത് ഒരു റൂമാണ്.
റൂമിന്റെ കാര്യത്തില്
റൂം വളരെ ചെറിയ റൂം, വളരെ കുഞ്ഞു റൂമാണ്, ചെറിയ ബാത്റൂമാണ്.
ഒരു റൂം
നമ്മൾ അഞ്ച് പേര് ഫ്രഷപ്പ് ആയിട്ട് വരുമ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒരു റൂം കൂടി തന്നിരുന്നെങ്കിൽ നമ്മളത് ഇത് പറയില്ലായിരുന്നു. നമുക്ക് രണ്ട് റൂം കിട്ടിയാൽ മതിയായിരുന്നു. റൂം ഓക്കെ, നമ്മൾ ചെറിയ റൂമാണ്, നമ്മൾ ഇത്രയും ഒരു ഹിൽ സ്റ്റേഷനിൽ വന്ന് സ്റ്റേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലും വലിയ റൂമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ അപ്പോഴും രണ്ട് റൂം തരേണ്ടതായിരുന്നു.
മാസ്ക് ഫോറസ്റ്റുകാർ ചെക്കിങ് അവന്മാർ ഇത് കഴിക്കും വാക്സിൻ.
പിന്നെ അതുപോലെ രാത്രി ഭക്ഷണം, ക്യാമ്പ് ഫയർ എന്ന് പറഞ്ഞാൽ അവരൊരു ഷെഡിനകത്താണ് ക്യാമ്പ് ഫയർ ഇടുന്നത്. അത് പിന്നെ ഓക്കെ, അവർ പറഞ്ഞ പോലെ മഴയും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അവരത് ചെയ്യും.
ചേട്ടാ പാമ്പാടും ചോല.
അപ്പോൾ അതുകൊണ്ട് ക്യാമ്പ് ഫയർ എന്ന് പറയാൻ പറ്റില്ല.
ക്യാമ്പ് ഫയർ എന്നൊന്നും പറയുന്ന രീതിയിൽ ഉണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ഒരു കുറച്ച്
ആ അതെ. പിന്നെ ബാർബിക്യൂ ബാർബിക്യൂ വൻ കോമഡി ആയിരുന്നു.
ബാർബിക്യൂ എന്ന് പറഞ്ഞിട്ട്
ബാർബിക്യൂ എന്ന് പറഞ്ഞിട്ട് ഇവര് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമ്മാ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, അതിനടുത്ത് വെച്ച് ഗ്രില്ല് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു.
ബൈക്കിനടുത്ത് സൈഡിലൊക്കെ ചെറിയ ബ്ലോക്ക് അവിടെ രണ്ടുപേരെയും കാണും.
ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് കൂടെ പത്ത് പീസ് അല്ലേ, പത്ത് പീസ് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ.
പത്ത് പീസ് അത്രേ ഉണ്ടാവത്തുള്ളൂ.
പക്ഷെ അതെനിക്ക് തോന്നുന്നു അവർ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു. അവർ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരുന്ന ഉണ്ടായിരുന്നു,
ആ എന്തേലും കുക്ക് ചെയ്തായിരിക്കും. കുക്ക്
ട്രക്കിങ്ങിനായിരിക്കും.
കുക്ക് ചെയ്ത് വെച്ചിരുന്നതായിരിക്കും.
ചെയ്ത് ജസ്റ്റ് അവര് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത പോലെ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും നോർമൽ ആവറേജ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാനുള്ളൂ.
ചോദിച്ചു.
പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ ഒരു ഹിൽ സ്റ്റേഷനിൽ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. എന്നിരുന്നാലും അവിടുത്തെ ഒരു വ്യൂ വളരെ മനോഹരമായ ഒരു വ്യൂ ആണ്. ഞാനിതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, നല്ലൊരു വ്യൂ കിട്ടും. പക്ഷേ അപ്പോഴും ഈ പറയുന്ന പോലെ നിങ്ങളിവിടെ വന്നിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും റേറ്റ് കുറവിൽ എനിക്ക് തോന്നുന്നു കുറേ ഓപ്ഷൻസ് ഉണ്ടാവും.
കുറെ ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്.
നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണമെന്നില്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുറത്ത് ഇഷ്ടംപോലെ ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ.
ആ കഴിക്കാന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ലൊരു വ്യൂ, നല്ലൊരു മോർണിംഗ് വ്യൂ നമുക്ക് കിട്ടി. കുറച്ചുകൂടി നല്ലത് കിട്ടിയാലേ, ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, അതിനവർ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പിന്നെ റിസപ്ഷനിലിരിക്കുന്ന സുഹൃത്ത് കുറച്ച് ആറ്റിറ്റ്യൂഡിൻ്റെ സുഹൃത്തായിരുന്നു. ഞങ്ങൾ പിന്നെ കൂടുതൽ സംസാരിച്ചില്ല പുള്ളിയുടെ അടുത്ത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ടോപ്പ് സ്റ്റേഷനിലെ camping കാഴ്ചകൾ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പാമ്പാടും ചോല എല്ലാം നിൽക്കുന്നത്. ഇവിടെ ഒരു ട്രക്കിംഗ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ട്രക്കിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്ക് കയറുകയാണ്.
വട്ടവട.
വട്ടവട ഗ്രാമപഞ്ചായത്തിൻ്റെ ഗേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ്
വട്ട മാത്രമാണ്, മൃഗങ്ങളെ കാണാൻ പറ്റും.
വട്ടവടയുടെ
കാണാം, അത് നമ്മളെ ഭാഗ്യം പോലെ നിൽക്കും.
ഗേറ്റ്. നമ്മളിവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ ഒരാൾക്ക് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി
പതിനഞ്ച്.
പതിനഞ്ച്
മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരാൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ.
അപ്പൊ ഇത് തുറക്കണ്ടേ?
വട്ടവടയാണ് munnar ഇൽ നമ്മൾ വഴി വന്നാൽ ഏറ്റവും അവസാനത്തെ പോയിന്റ് വട്ടവടയാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് ഇല്ല. ഞങ്ങൾ ട്രക്കിംഗ് എടുക്കുന്നില്ല, ഞങ്ങളിവിടെ നേരെ വട്ടവട പോവുകയാണ്. വട്ടവടയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റാണ്. നമ്മളൊരു കാരണവശാലും വണ്ടി നിർത്തുകയോ ഫോട്ടോസ് എടുക്കുകയോ ചെയ്യരുതെന്ന് ഇവിടുന്ന് ഫോറസ്റ്റ് ഗാർഡുമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ വണ്ടി കയറിയിട്ട് വഴിയിലുള്ള കാഴ്ചകൾ ഞങ്ങൾ ഗോപ്രോ വഴി കാണിച്ചു തരാം. ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ക്യാമറ നേരെ ഭാര്യയ്ക്ക് കൊടുക്കാം.
എന്തിന്
ഭാര്യ ഇവിടെ ഇരുന്ന് നല്ല ചെറുത് ചെറിയ ചെറിയ മഴയുണ്ട്. നമുക്കിവിടെ ആറ് മണി വരെയാണ് ഇവിടെ ചെക്ക് പോസ്റ്റിൽ. ആറ് മണിക്ക് മുമ്പ് നമ്മൾ തിരിച്ചു കിടക്കണം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല.
വീഡിയോ എടുക്കാൻ എടാ വണ്ടി നിർത്താൻ പാടില്ല.
വണ്ടി നിർത്താൻ പാടില്ല, വണ്ടി ഒരു കാരണവശാലും നിർത്തരുതെന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമുക്ക് പോകാല്ലേ. അങ്ങനെ ഞങ്ങൾ വട്ടവട എത്തി. വട്ടവട ഇപ്പം നിലവിൽ ഓഫ് സീസണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കധികം പച്ചക്കറിയോ അല്ലെങ്കിൽ സ്ട്രോബെറിയോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. സ്ട്രോബെറി തോട്ടങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാം.
ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ഇവിടെ നിറയെ പച്ചക്കറി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് വട്ടവട. അവിടെയാണ് വട്ടവട ടൗൺ. വട്ടവട ടൗണിൻ്റെ ഒരു ഏരിയ ആണത്. ഞങ്ങളവിടെ വരെ പോയായിരുന്നു. റോഡ് കുറച്ച് മോശമാണ്. ആ ടൗൺ കഴിഞ്ഞാൽ റോഡ് കുറച്ച് മോശമാണ്. അപ്പോൾ നമ്മുടെ കാറ് കയറി ഇറങ്ങി വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോന്നു. vineeshaക്ക് വട്ടവട കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്, സ്ട്രോബെറി തോട്ടം കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്.
സത്യം.
പക്ഷേ
ഞാൻ ഇവിടെ വന്ന് സ്ട്രോബെറി തോട്ടത്തിൽ പോയി സ്ട്രോബെറി ഒക്കെ വാങ്ങാന്നൊക്കെ വിചാരിച്ചു വന്നിട്ട്
വേറെ നിവൃത്തിയില്ല. കാരണം സീസണല്ല, സീസൺ അല്ലാത്തതുകൊണ്ട് സ്ട്രോബെറിയും സാധനങ്ങളും ഒന്നും ഇല്ല. ഇതിവിടെ ഇവിടെയാണ് കേട്ടോ നമ്മുടെ നായാട്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നായാട്ട് സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഇതിങ്ങനെ ഒരു തട്ട് തട്ടായിട്ട് ചെയ്തിട്ട് ഇവിടെ ഓരോ തട്ടിൽ ഓരോ കൃഷികൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അതിപ്പോൾ എല്ലാ തട്ടിലും ചെയ്യുന്നില്ല, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. ഇത് അവിടെ അവിടെ ചെയ്യുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ അവിടെയൊക്കെ ചെറിയ ചെറിയ കൃഷികൾ ചെയ്യുന്നുണ്ട്. ചോളം ഒക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അവിടെ. യെസ്, അപ്പോൾ ഇതാണ് ഇത്രയൊക്കെ ഉള്ളൂ വട്ടവട കാഴ്ചകൾ. പിന്നെ വന്ന വഴിക്കുള്ള കാഴ്ചകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗോപ്രോ ഒക്കെ റെഡിയാക്കി വെച്ച് ക്യാമറ ഒക്കെ ഓൺ ചെയ്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടിരുന്നു. പിന്നീടാണ് ഞങ്ങൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്, ക്യാമറ റെക്കോർഡിങ് ഓണാക്കിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇനി അത് വീണ്ടും ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വട്ടവടയിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാമ്പാടും ഷോല ഫോറസ്റ്റിൻ്റെ അകത്തെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് munnar ഇൽ നിന്ന് വട്ടവടയിലേക്ക് പോകുന്ന റൂട്ടാണ്. vineesha അവിടെ ഓ അവൻ കഴിച്ച വീഡിയോയ്ക്ക് മുമ്പ് മേക്കപ്പ് ചെയ്യാണ്, ഡ്രസ്സൊക്കെ ഇട്ടാണ്,
ഞാൻ ഇതിട്ടിരുന്ന ഡ്രസ്സല്ലേ
തൊപ്പി, ജാക്കറ്റ്, എന്തൊക്കെയാണ്. നല്ല കാറ്റും നല്ല പച്ചപ്പും നല്ല ഹരിതാവയും അല്ലേ? ഇഷ്ടപ്പെട്ടോ കുക്കു?
ഇഷ്ടപ്പെട്ടു.
ഇതാണ് മൂന്നാറിൽ ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഉള്ള ഒരു അവസ്ഥ. ചെറിയ മഴയും നല്ല കനത്ത മഞ്ഞും.
പോകുന്നവരടുത്ത്
നമ്മൾ തൊട്ടടുത്ത് എത്തിയാലാണ് വണ്ടിക്കാരൊക്കെ നമ്മൾ കാണാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. അവിടെ നെറ്റി പാട്ട്
അത്ര പോലെ മഞ്ഞാണ്. ചെറിയ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയും നല്ല ഭീകരം. munnar visit ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ സൈറ്റ് സീയിങ്ങിന് വരാൻ പറ്റില്ല. വെറുതെ munnar ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്ത് നമുക്കിങ്ങനെ റൂമിലിരുന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്. അതല്ലാതെ മൂന്നാറിൽ വന്നിട്ട് നമുക്കൊന്നും എന്താ പറയുക പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ രാജമലയൊക്കെ പോയിട്ട് ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമത്തിൽ ഒരാളോട് കിടന്ന് ഉറങ്ങുകയാണ്. ഇതൊക്കെയാണ് വട്ടവടയിലെ വിശേഷങ്ങൾ. vineesha ഭയങ്കര വിഷമത്തിലാണ്. കാരണം വട്ടവട വന്നിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല, സ്ട്രോബെറി കിട്ടിയില്ല എന്നൊക്കെയുള്ള വിഷമത്തിലാണ്. പക്ഷേ ഇത് ചെയ്യാൻ പറ്റും, സ്ട്രോബെറിക്കൊന്നും സീസണല്ല, ഓഫ് സീസൺ ആണല്ലോ. മാക്സിമം നേരത്തെ തിരിച്ച് പോകാൻ നോക്കണം. കാരണം ഒന്ന്, എനിക്ക് നാളെ ഷൂട്ടുണ്ട്, അവളുടെ അനിയന് ഡ്യൂട്ടി ഉണ്ട്, വിനീഷയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മാക്സിമം നേരത്തെ തിരിച്ചു പോകണം. കാരണം ഇവിടുന്ന് ട്രിവാൻഡ്രം വരെ ഒൻപത് മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തിരിച്ചു പോവുകയാണ്.